ആറളത്തെ സിപിഐ ആദ്യകാല നേതാവ് എ.എസ്. കുട്ടപ്പന്റെ 26-ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. ആറളം പഞ്ചായത്തിലെ ആദ്യകാല സിപിഐ നേതാവായിരുന്ന എ.എസ്. കുട്ടപ്പന്റെ 26-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. എ.എസ്. കുട്ടപ്പന്റെ ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പാലരിഞ്ഞാലിൽ അനുസ്മരണ പൊതുയോഗം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ടി. ജോസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കെ.പി. കുഞ്ഞികൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി പായം ബാബുരാജ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ശങ്കർ സ്റ്റാലിൻ, സിപിഐ നേതാക്കളായ വി.ഡി. ജോസ്, കെ.ബി. ഉത്തമൻ, ഇ.സി. രാജു തുടങ്ങിയവർ സംസാരിച്ചു. CPI Aralam local secretary P K. Santhosh സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ലോക്കൽ കമ്മിറ്റി അംഗം പി.കെ. സജി അധ്യക്ഷത വഹിച്ചു.
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!